എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ വെള്ളരിക്ക കൊണ്ട് ഒരു വെള്ള പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. അതിനായിട്ട് നമ്മളൊരു വെള്ളരിക്ക എടുത്തിട്ടുണ്ട്. അത്യാവശ്യം വലിപ്പമുള്ള ഒരു ഒന്നര കിലോ ഭാരം ഉണ്ടായിരുന്നു ഇതിന്. അത് നമുക്ക് തൊലിയെ കളഞ്ഞ് ചെറുതായിട്ട് മുറിച്ചെടുക്കാം, ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. ഒരു കിലോയ്ക്ക് ഇരുപത് രൂപ തോതിൽ ഒന്നര കിലോ മുപ്പത് രൂപ ആയിട്ടുള്ളൂ ഈ വെള്ളരിക്കക്ക്. നിങ്ങളുടെ നാട്ടിലൊക്കെ എന്താണ് വിലയെന്ന് കമൻറ്റിലൂടെയൊക്കെ ഒന്ന് അറിയിക്കുക. വെള്ളരിക്കയുടെ തൊലിയൊക്കെ കളഞ്ഞിട്ടുണ്ട്. നമുക്ക് ഒന്ന് ചെറുതായിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കാം. അധികം എരിവില്ലാത്ത ഈ പച്ചടി എല്ലാവർക്കും ഇഷ്ടപ്പെടും, പ്രത്യേകിച്ച് കുട്ടികൾക്ക്. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ, എന്നിട്ട് അഭിപ്രായം പറയണം. വെള്ളരി കഷ്ണങ്ങൾ ഒരു കുക്കറിലിട്ട് അല്പം ഉപ്പും കുറച്ച് കുറച്ച് മാത്രം വെള്ളമൊഴിച്ച് ഒന്ന് വേവിച്ചെടുക്കുക. ഒരു വിസിൽ വന്നാൽ മതി, അപ്പോഴേക്കും വെന്ത് കിട്ടും. വെന്ത വെള്ളരി നമ്മളൊരു ഉരുളിയിലോട്ട് മാറ്റുകയാണ്. ഇനി ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു ടീസ്പൂൺ കടുകും ഒരു ടീസ്പൂൺ ചെറിയ ജീരകവും ഒരു നാല് പച്ചമുളകും ഒരു ഒരു മുറി തേങ്ങയും കൂടി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല വെണ്ണ പോലെ അരിഞ്ഞു കിട്ടണം. അരപ്പ് നമുക്ക് വെള്ളരിയിലേക്ക് ചേർത്ത് കൊടുക്കാം. അതോടൊപ്പം തന്നെ ആ ജാറൊന്ന് കഴുകി അതിൻ്റെ കൂടെ ഒഴിക്കാം. എന്നിട്ട് ഇളക്കി കൊടുക്കാം. വെള്ളരി വേവിച്ചപ്പോൾ വെള്ളം കൂടുതലുണ്ടെങ്കിൽ അത് ഊറ്റി വെച്ചിട്ട് ആ വെള്ളം ഉപയോഗിച്ചാൽ മതി ജാറ് കഴുകാൻ വേണ്ടി. അത് വേസ്റ്റാക്കി കളയേണ്ട ആവശ്യമില്ല. ആവശ്യത്തിനുള്ള ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം. അരപ്പ് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. കറി തിളച്ചു തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് തൈര് ചേർത്ത് കൊടുക്കാം. മിക്സിയുടെ ജാറിലിട്ട് ചെറുതായി ഒന്ന് അടിച്ചതിന് ശേഷമാണ് തൈര് ചേർക്കുന്നത്. ഉപ്പ് നോക്കിയിട്ട് പാകത്തിനുള്ള ഉപ്പ് ഈ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വറവിടാൻ ആവശ്യമുള്ള ചേരുവകളൊക്കെ റെഡിയാക്കിയെടുക്കാം. ഒരു ചട്ടി ചൂടാക്കി കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക. അതിനുശേഷം ഒരു ടീസ്പൂൺ കടുക് കടുകിട്ടു. കടുക് പൊട്ടിക്കഴിഞ്ഞാൽ ചെറുതായി അരിഞ്ഞു വെച്ചാൽ കുറച്ച് ചെറിയുള്ളി ചേർത്ത് കൊടുക്കാം. ചെറിയുള്ളി നന്നായി മൂത്തതിന് ശേഷം ഒരു മൂന്ന് നാല് വറ്റൽമുളക് കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുക്കാം. ഇനി ഒരു തട്ട് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം.
എല്ലാം നന്നായിട്ട് മൂത്ത് കഴിഞ്ഞാൽ നമുക്ക് കറിയിലോട്ട് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ നമ്മുടെ വെള്ളരിക്ക വെള്ളപ്പച്ചടി ഇവിടെ റെഡിയായിരിക്കുകയാണ്. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. എല്ലാവരും ലൈക്ക്, പതിവ് പോലെ ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് എല്ലാം ചെയ്യണം. Thank you. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.